ഞങ്ങൾക്ക് മാന്യമായ ശമ്പളം കിട്ടുന്നുണ്ട്. പിന്നെ എന്താ പ്രോബ്ലം എന്താണ്?
ഇവിടെ ഇത്രയും പേരുണ്ട്, നിങ്ങൾ ഇവരോട് ചോദിക്കേ.
ഏത് ഞങ്ങളുമായി ബന്ധപ്പെട്ടതല്ലാതെ ഞങ്ങൾ ഇവിടെ സെയിൽസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അല്ല,
ഞങ്ങൾക്ക് അതിൻ്റേതായ ശമ്പളം കിട്ടുന്നുണ്ട്. കാര്യങ്ങൾ ഇതെവിടെ ഇത്രയും ആൾക്കാർ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഇവിടെ ഇരിക്കും, ഇതെവിടെ ഈ 10-50 പേരുണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കിക്കോളൂ.
ഞങ്ങളെല്ലാം ഈ സ്ഥാപനത്തോട് ചേർന്ന് നിൽക്കുന്നവരാ. ഇതുവരെ ഞങ്ങളുടെ ഭാഗത്തു നിന്നൊരു
ആ
ഇല്ല, അതിനെക്കുറിച്ച് അറിയില്ല, ഞങ്ങൾക്കറിയില്ല.
അറിയില്ല,
ഈ മാമംഗലത്ത് നിങ്ങൾക്ക് എന്തോ
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല ഇല്ലില്ല,
പെരുമ്പാവൂർ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഏതാ? ഇല്ല, ഞങ്ങൾക്ക് ബന്ധമില്ല.
യാതൊരു വിധത്തിലെ ബന്ധവുമില്ല.
നിങ്ങൾക്ക് എവിടേക്ക് ഓഫീസിലുള്ളത്?
എന്താണ്?
നിങ്ങൾക്ക് എവിടെയാണ്?
ഞങ്ങൾ സെയിൽസ് സ്റ്റാഫാണ്,
ഞങ്ങൾക്ക്
ഞങ്ങൾ സെയിൽസ് സ്റ്റാഫാണ്.
അതായത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നവരാണ്, വണ്ടികളിൽ കടകളിൽ സപ്ലൈ ചെയ്യുന്നവരാണ്.
വണ്ടികളിൽ
ഇതെവിടെ ഇരിക്കുന്ന ആൾക്കാരോട് ചോദിച്ചോളൂ.
അവർക്കൊക്കെ വണ്ടികളുണ്ട്,
നിങ്ങൾ ഈ ക്യാമറയും കൊണ്ട് വരുമ്പോൾ അവർക്കൊക്കെ കുടുംബം കാര്യങ്ങളൊക്കെ ഉള്ളതാ.
നിങ്ങളൊരു യാഥാർത്ഥ്യം ശരിക്കും മനസ്സിലാക്കുക.
അപ്പോൾ ഇതിങ്ങനെ പോകുമ്പോൾ ലൈവൊക്കെ ആയിട്ട് പോകുമ്പോൾ അവർക്കൊക്കെ പ്രോബ്ലംസ് ഇല്ലേ? ഇവിടെയൊക്കെ തൊഴിലിനെ ബാധിക്കില്ലേ അത്?
ഹിന്ദുസ്ഥാൻ പവർലിങ്ക്സ് കമ്പനി ഒരു മാനുഫാക്ചറിങ് കമ്പനിയാണ്. നമ്മുടെ കമ്പനിയിൽ നിന്ന് ഒരുപാട് പേര് പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അവരൊക്കെ പലയിടത്തും നടത്തുന്നുണ്ടാവും. ഇതൊന്നും നമ്മുടെ സബ്ജക്റ്റ് അല്ല. അത് അവിടെ അവരുടേതായ കാര്യങ്ങൾ പലതും ചെയ്യുന്നുണ്ടാവും. അതിന് ഹിന്ദുസ്ഥാൻ പവർലിങ്ക്സുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഫ്രാഞ്ചൈസി ആയിട്ടാണോ അവർ നിങ്ങളുടെ ബോർഡ് വല്ലതും വെച്ച് അങ്ങനെ?
അല്ലല്ല, ഒരിക്കലുമല്ല. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഒന്നുമില്ല,
ഓരോ ഓഫീസിലും ഹിന്ദുസ്ഥാൻ പവർലിങ്ക്സിന്റെ ഓഫീസ് ബോർഡൊന്നും ഉണ്ടാകില്ല.
യാതൊരു
ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല.
അവരിവിടുന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ടാവും. അവര് അവരെ കുട്ടികളെ വെച്ചിട്ട് അവർ ചെയ്യിപ്പിക്കുന്നുണ്ടാവും.
അത് നാളെ ഇവിടെ പേയ്മെന്റ് അടച്ചാൽ നിങ്ങൾക്കും കിട്ടും പ്രൊഡക്റ്റ്.
അതന്നെ
നിങ്ങൾക്കും കിട്ടും.
നിങ്ങൾ ക്യാഷ് അടച്ചാൽ നിങ്ങൾക്കും കിട്ടും സാധനം.
നിങ്ങൾക്ക് കൊണ്ടുപോയി സെയിൽസ് ചെയ്യാം.
നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ വിൽക്കാതെ, ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
ഞങ്ങൾ ഇത്രയും സ്റ്റാഫുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് നിങ്ങൾ നിർമ്മിക്കുന്നത്?
ഏതാ ഇവിടെ
എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ്?
അല്ല, ഞങ്ങൾക്കറിയില്ല.
പ്ലാസ്റ്റിക് പ്രോഡക്ട്സിന്റെ പോലെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
പല ആളുകളും സാധനം എടുക്കുന്നുണ്ട്, ഞങ്ങളും അങ്ങനെ എടുക്കുന്ന ആളുകളാണ്, ഞങ്ങൾക്ക് അറിയില്ല.
അതൊക്കെ പബ്ലിക്കിലുള്ളതാണല്ലോ, ഫീൽഡിലുള്ളതാണല്ലോ. ഇവിടെ ഞങ്ങൾ ഇത്രയും ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ശമ്പളം കിട്ടാത്തോ അല്ലെങ്കിൽ പ്രശ്നമുണ്ടോ ചോദിക്കും.
നിങ്ങൾ ചോദിക്കൂ, ഇത്രയും പേര് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അല്ല, നിങ്ങൾ ഇത് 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 ചീറ്റിംഗ് ആണോ നിങ്ങൾ ചെയ്യണത്?
അതല്ല, അല്ല, ഞങ്ങളെല്ലാം ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്. ഇവിടെ സാധനം എടുക്കുന്ന ആളുകളാണ്.
നമ്മളോട് വ്യക്തമായി ചോദിച്ചാൽ മതി, നമുക്ക് വ്യക്തമായ മറുപടി ഉണ്ട്.
അതെ, അതിന് ഇത്രയും ആൾക്കാർ ഞങ്ങൾ ഇങ്ങനെ വരുന്നത് ശരിയാണോ? ഇത് ഇത്രയും ആൾക്കാർ ഇവിടെ ഇരിക്കുന്നില്ലേ?
ആ
നിങ്ങൾ ക്യാമറ കൊണ്ടുവരുന്നു, എല്ലാവരുടെയും ഫോട്ടോ ലൈവിൽ വിടുന്നു, ഇതൊക്കെ തെറ്റിദ്ധരിക്കപ്പെടില്ലേ?
അല്ല, ഇതാണ് റിയാലിറ്റി കേട്ടോ. ഹിന്ദുസ്ഥാൻ പവർലിങ്ക്സ് എന്ന കമ്പനി ഒരു മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് ഒരുപാട് പേരുകൾ പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് പല സ്ഥലത്തും വിൽക്കുന്നുണ്ട്. അത് അവർ പല രീതിയിൽ ചെയ്യുന്നുണ്ടാവും. അതിന് ഹിന്ദുസ്ഥാൻ പവർലിങ്ക്സായിട്ട് ബന്ധമില്ല. അതാദ്യം മനസ്സിലാക്കുക. അത് തീർച്ചയായിട്ടും അത് ആ വ്യക്തിയുമായിട്ടുള്ള പ്രശ്നമുണ്ടെങ്കിൽ അവരോടാ ചോദിക്കേണ്ടത്.
ആയിരിക്കാം, അത് അവിടെയല്ലേ ചെല്ലണ്ടേ? നിങ്ങളവിടെ
ഈ ഉബൈൽ എന്ന് പറഞ്ഞ ആളുമായിട്ട് എന്തെങ്കിലും ബന്ധം
ഇവിടെ കമ്പനിക്ക് ഒരു ബന്ധമില്ല,
ഇല്ല
പരിചയമുണ്ടോ?
ഇല്ല ഇല്ല, വ്യക്തിപരമായി പരിചയമൊന്നുമില്ല.
കമ്പനിക്ക് ഒരു ബന്ധവുമില്ല.
ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെ വന്നിട്ടുണ്ടോ?
അതെ, ഞങ്ങൾ കമ്പനിയുടെ സ്റ്റാഫാണ്, കമ്പനിയുടെ സ്റ്റാഫാണ്.
അല്ല അല്ല,
അല്ലല്ല,
ഉബൈൽ ഇവിടെ വന്നിട്ടുണ്ടോ? അങ്ങനെ അറിയോ?
പ്രോഡക്റ്റ് എടുക്കാറുണ്ട്, പ്രോഡക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാറുണ്ട് ഞങ്ങൾക്ക്.
ഉബൈല്
ആ
അപ്പൊ നിങ്ങൾ അറിയും, ഉബൈലിനെ അറിയും.
ഹുബൈലിനറിയും ഞങ്ങൾ, കാരണം പർച്ചേസ് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ.
പക്ഷെ ആദ്യം പറഞ്ഞു ഉബൈലിനെ അറിയില്ലെന്നല്ലേ?
അല്ലല്ല, അങ്ങനെയല്ല, പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ട്, പലരും പർച്ചേസ് ചെയ്യുന്നുണ്ട് നമ്മളിവിടെ നിന്ന്. ഞങ്ങൾക്ക് ഇത്ര പറയാനുള്ളൂ, ഞങ്ങൾക്ക് ഇത്ര അറിയാൻ പാടുള്ളൂ.
ഉബൈലിന്റെ കമ്പനി ഏതാ?
എനിക്കറിയില്ല, ഹുബൈൽ ഇവിടെ നിന്ന് പർച്ചേസ് ഓരോരുത്തർ അവരുടെ പേരിട്ട് പർച്ചേസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഇവിടെ നിന്ന് സ്റ്റോക്ക് എടുക്കുന്നു എന്നുള്ളതല്ലാതെ
കെൽട്രോ എന്ന് പറയുന്ന കമ്പനിയാണോ ഉബൈലിന്റെ?
ആ
അറിയില്ല, ഞങ്ങൾക്കറിയില്ല,
അറിയില്ല അറിയില്ല, അതൊന്നും അറിയില്ല.
നമുക്കറിയില്ല ഒന്നും.
ഞങ്ങൾക്കറിയില്ല.
എന്തിനാണ്
വിവരം അറിയാതെ ഉബൈൽ എന്നുള്ളൊരു പേര് മാത്രം നിങ്ങൾ ഓർത്തിരിക്കുക ഒരുപാട് ആളുകൾ വരുന്നല്ലേ നിങ്ങളുടെ അടുത്തോട്ട്. അപ്പൊ ഉബൈലിനെ
അല്ല, ഇപ്പൊ ഇവരൊക്കെ ചോദിക്കുന്നു ഹുബൈൽ ഹുബൈൽ എന്ന് ചോദിക്കുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
അതുകൊണ്ട് നിങ്ങൾ
നിങ്ങളത് ഗുബൈലിനോട് ചോദിക്കേണ്ടത്, ഹിന്ദുസ്ഥാൻ പവർലിങ്ക്സിന് വന്നല്ല ചോദിക്കേണ്ടത്.
ചോദിക്കൂ.
ഈ ഹിന്ദുസ്ഥാൻ പവർലിങ്ക്സുമായിട്ട് ഈ സ്ഥാപനത്തിന് യാതൊരു ബന്ധവുമില്ല. ഇവിടുന്ന് പ്രോഡക്റ്റ് എടുത്ത ഒരാൾ പർച്ചേസ് ചെയ്യുന്നു, നിങ്ങളും പേയ്മെന്റ് അടച്ചാൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം, നിങ്ങൾക്ക് സെയിൽസ് ചെയ്യാം. അത്രേ ഉള്ളൂ ഇതിനകത്ത് ബന്ധം. അതിനെന്തിന് ഹിന്ദുസ്ഥാൻ പവർലിങ്ക്സിനെ നിങ്ങളിങ്ങനെ കാണിക്കുന്നു എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ പേരുകളിൽ ബന്ധമില്ലെങ്കിലും, അതായത് കൃത്യമായ ബന്ധം നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും പല കമ്പനികളും തമ്മിൽ അടിസ്ഥാനപരമായ ബന്ധമില്ലാതെ പ്രവർത്തിക്കുകയും ഒരു ലോബിയിങ് ആയിട്ട് ഈ മാർക്കറ്റിംഗ് ഒരു ലോബിയിങ് ആയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നുള്ള ആരോപണം അടക്കം നിലനിൽക്കുകയാണ്. അങ്ങനെ പേരിലുള്ള ബന്ധം മാത്രമില്ല എന്ന് പറയുന്നത് കൊണ്ട് ചിലപ്പോൾ ഈ പ്രശ്നം അവസാനിച്ചു.
അല്ല ചേട്ടനൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങളുടെ പ്രോഡക്റ്റ് സെയിൽസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ചേട്ടൻ പൈസ അടച്ച് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ചേട്ടനും ഒരു പേരിട്ട് ബിസിനസ് നടത്താം, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അങ്ങനെയല്ലേ ഇവരെല്ലാവരും ചെയ്യുന്നത്.